Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ ദാ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിൽ രണ്ട് പശുവിനെ അങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. കാരണം കുറച്ച് നാളായല്ലോ ഇതുപോലെ പശുവിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ട്. കെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ചാണകം എന്തായാലും നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് സമയമാണെങ്കിൽ കുറച്ച് സമയം എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിങ്ങനെ സന്തോഷത്തോടു കൂടി നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ കർക്കിടക വാവിൻ്റെ ബലി ദിവസമൊക്കെയാണല്ലോ ഇന്ന്. അപ്പോൾ അതിൻ്റെ തലേ ദിവസമായിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ പിന്നെ വെയിലങ്ങോട്ട് വന്നു തുടങ്ങിയിട്ടാ. ഭയങ്കര വെയിലെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒട്ടും മഴയില്ലാത്ത ആ ഒരു തെളിച്ചമൊക്കെ കണ്ടു തുടങ്ങിയിട്ടാ. അപ്പോൾ ഇന്നിതാ ഗോതമ്പിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ന് നമ്മുടെ വീട്ടിൽ കൂടുതൽ ഉണ്ടാക്കുക. കാരണം ഒരിക്കലും എടുത്തിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അരിയാഹാരം ഒരു നേരമാണ് കഴിക്കുക, പിന്നെ ഒരിക്കലെടുക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഗോതമ്പിൻ്റെ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരത്തിയൊക്കെ തന്നത് മുത്താണ് കേട്ടോ. മുത്താണെങ്കിൽ നൈസായിട്ട് പരത്തും കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് അറിയില്ല, ഇത്തിരി കട്ടിയൊക്കെ ആവും. അപ്പോൾ ചപ്പാത്തി ആയോ അമ്മേന്നും പറഞ്ഞിട്ട് മൗഗ്ലിക്കൂട്ടനും റിയമ്മയും കൂടിയിട്ട് സ്റ്റെപ്പും ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ആയത് അവർക്ക് രണ്ടുപേർക്കും പീസായിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ അവർ തിന്ന് വയറ് നിറഞ്ഞു എന്നുണ്ടെങ്കിൽ അവർ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് മതിലിൻ്റെ മുകളിലോ ഷീറ്റിൻ്റെ മുകളിലൊക്കെ ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ദാ ഇവർ രണ്ടുപേരെ എന്തെങ്ങനെ നിൽക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലാ പിടക്കോഴി മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവർ രണ്ടുപേരും മാത്രമാണ് തുറന്നു വിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ആൾക്കാരെയൊക്കെ എന്നത്തെയും പോലത്തെ ആ സമയത്ത് തന്നെ വിടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ വെയിലൊക്കെ കണ്ടപ്പോൾ ടൈലൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടൊക്കെ അങ്ങനെ മുറ്റത്ത് നോക്കി നടക്കുമ്പോഴുണ്ടടാ പശുവിനെയൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ പിന്നെ ഞാൻ താ പാത്രമൊക്കെ എടുത്തോടി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുവിനെയൊക്കെ മാറ്റി കൊണ്ടുപോയി കാണാമല്ലോ. അപ്പോൾ ഇനി നമുക്കവിടെ ചാണകമൊക്കെ പറക്കി കഴിഞ്ഞിട്ട് നടക്കാമല്ലോ. അങ്ങനെ എൻ്റെ സിമൻറ്റ് ചട്ടിയും അത് കോരാനുള്ള ഒരു സംഭവമൊക്കെ വാങ്ങി തന്നിട്ടുണ്ടല്ലോ രമേശ് ചേട്ടൻ. അതിനെന്താ പറയുക, അങ്ങനെ കോരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ആ പറമ്പിലേക്ക് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ പോയിട്ടാണെങ്കിലോ നിറയെ പുല്ലാണല്ലോ. അപ്പോൾ പശുവിനെ കെട്ടിയിരിക്കുന്ന ഭാഗത്തൊക്കെ പുല്ലൊക്കെ നല്ല പോലെ അമങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നോക്കി നടക്കാനായിട്ട് പറ്റിയിട്ടാ. പേടിയാവും സത്യത്തിൽ. കാരണം എന്ന് വെച്ചാൽ വല്ലതും അതിൻ്റെ അടിയിലുണ്ടോയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ മൗഗ്ലിക്കൂട്ടനും കൂടിയാണ് ഇങ്ങനെ വരാം. മൗഗ്ലിക്കൂട്ടൻ ഈ പുല്ലിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് ഒളിച്ച് നിൽക്കൽ, അല്ലെങ്കിൽ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഒളിച്ച് നിൽക്കൽ, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എത്ര പ്രാവശ്യം വിളിച്ചാലാണല്ലോ വരാ അവൻ. അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അതാ വണ്ടിയൊക്കെ പോയപ്പോൾ ഞാൻ വേഗം ചാണകമായിട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് പരിചയമുള്ള ചേച്ചിയൊക്കെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തെന്നാ സ്വപ്നം കൊണ്ട് ഓടണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാണം കിട്ടി. പിന്നെ ദേ മൗഗ്ലിക്കൂട്ടൻ അവിടെ ചെടിയുടെ ഇടയിൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവനെയും കൂടി ഞാൻ എടുത്തതാണ് കേട്ടോ. റിയമ്മയും അതാ ഗേറ്റിൻ്റെ ആ ഭാഗത്തായിട്ട് ഇരിക്കുകയാണ്. ഇവർ ഞാൻ നീങ്ങുന്നതിനനുസരിച്ച് നീങ്ങാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുല്ലിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം, കാരണം ഇവർ കൂടെ വരുമല്ലോ.
അങ്ങനെ ചാണകമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇനി ഇനിയത്തെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാണകത്തിലും വെള്ളത്തിലൊക്കെ ആയിട്ടാണ് കേട്ടോ, മണ്ണിലും ഒക്കെ ആയിട്ടാണ് ഇനിയത്തെ സമയം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മൾ തക്കാളി തൈക്കൊക്കെ മണ്ണൊക്കെ കൂട്ടി കൊടുത്തതാണല്ലോ. ഇത് ഇന്നലെ കിട്ടുകയാണെങ്കിൽ ഈ വളം കൂടി ഇട്ടും കഴിഞ്ഞിട്ട് മണ്ണ് കൂട്ടി കൊടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നി. അങ്ങനെയും വിചാരിക്കണ്ടല്ലേ, മറ്റുള്ളവരെ പശു തരുന്ന ചാണകമല്ലേ കിട്ടിയത് ഭാഗ്യം എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് വേഗം നമ്മൾ കുറച്ച് ഏശം എടുത്തും കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണൊക്കെ ഇടണം. അപ്പോൾ ഇന്നലെ മണ്ണ് ഇട്ടേക്കണ കാരണം ആ മണ്ണിൽ നിന്ന് തന്നെ കുറച്ചിങ്ങനെ ഒന്ന് ചെറ്റിച്ചും കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇടാണ് കേട്ടോ. ഇത് കൂടാതെ നമുക്ക് കുറച്ച് മണ്ണൊക്കെ കൊത്തിക്കൊണ്ട് ഇടണം. പക്ഷെ ഇന്നിപ്പോൾ അത് ചെയ്യുന്നില്ല കേട്ടോ. കിട്ടിയ ചാണകം എല്ലാവർക്കും കൂടി വീതിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കൂർക്കത്തലപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിങ്ങനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചായ്ക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. കൂർക്ക നന്നാക്കി എടുക്കില്ലേ നമ്മൾ, അതുപോലത്തെ ഒരു സ്മെല്ല് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാത്തിനും കുറച്ചേശ്ശെയാണ് ഇട്ട് കൊടുക്കുന്നത്. ആകെ കുറച്ചാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാലും രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും കുറച്ചേശ്ശെ എത്തിക്കാമല്ലോ. അപ്പോൾ എല്ലാ ഗ്രോ ബാഗും ഇങ്ങനെ വായ തുറന്നിരിക്കല്ലേ, എനിക്കും തായോ അമ്മേ എനിക്കും തായോ എന്നും പറഞ്ഞിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും കൊടുക്കണമല്ലോ. ചാണകമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് നല്ലൊരു എന്താ പറയുക, നല്ല നിറം ഉണ്ടാവും ആ ഇലയ്ക്കൊക്കെ ആയിട്ടാ. നല്ല കറുത്തിരുണ്ട നിറമൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് പെട്ടെന്ന് വളർന്നു വരും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ പൂച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ മൊട്ടിടും, നന്നായിട്ട് പൂക്കുകയും ചെയ്യും കേട്ടോ. പക്ഷെ നമുക്ക് പൂച്ചെടികൾക്കൊന്നും ഇട്ട് കൊടുക്കാനായിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസം കൂടുതൽ ഇങ്ങനെ പശുവിനെ കൊണ്ടുവന്ന് കെട്ടിയിരുന്നെങ്കിൽ നമുക്ക് സുഖമായിരുന്നു. അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ പുല്ലുണ്ട്. അപ്പം ഞാനിങ്ങനെ രമേശ് ചേട്ടനോട് പറയും കേട്ടോ, എന്തുമാത്രം പുല്ലാണ്, അവർക്ക് കുറേ ദിവസം കെട്ടിക്കൂടെ എന്നൊക്കെ പറയും. അത് നമുക്കറിയില്ലല്ലോ, അവരുടെ സൗകര്യത്തിനനുസരിച്ചല്ലേ അവരിങ്ങനെ ഓരോരോ പറമ്പിലൊക്കെ കൊണ്ടുവന്ന് കെട്ടാം. അപ്പം അങ്ങനെ ഇനി അടുപ്പിച്ച് കെട്ടാണെങ്കിൽ നമ്മുടെ ചെത്തിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പൂക്കളാണ്. ഇപ്പം അതൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ ചെത്തിയിലൊക്കെ നിറയെ പൂക്കളുണ്ട് കേട്ടോ. പിന്നെ ഈ ചാണകം ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത്ത ഉണ്ടല്ലോ, മത്ത, കുമ്പളം ഇതൊക്കെ ഇങ്ങനെ പടർന്ന് മണ്ണിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കുറച്ചങ്ങോട്ട് പോയിട്ട് പിന്നെയും മണ്ണിൽ വീണ്ടും വേര് വരാനായിട്ട് തുടങ്ങും അതിന്. അങ്ങനെ അത് പോയിക്കൊണ്ടിരിക്കുന്ന യാത്രയിൽ അങ്ങനെയുണ്ട്. അപ്പോൾ ആ വേര് കാണുന്ന ആ തണ്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെയായിട്ട് നമ്മൾ ഈ ചാണകം അങ്ങോട്ട് വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴും നല്ല പോലെ ഈ മത്തയിൽ പൂവിടാനും അതുപോലെ കായ് പിടിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഗ്രോ ബാഗിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ മത്ത ഇങ്ങനെ മണ്ണിൽ കൂടെ ഇങ്ങനെ കിടന്ന് ഇഴഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ വേര് പോലെ കാണുന്ന ആ ഭാഗത്തൊക്കെ ഞാൻ വേഗം ഈ ചാണം വെച്ചും കഴിഞ്ഞിട്ട് ഇത്തിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഈ മത്ത ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. നല്ല വലിയ ഇലയും അതുപോലെ തന്നെ ഇന്നലെയും പൂവിട്ടിട്ടുണ്ട്, ഇന്നും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ പൂവിട്ട് പോയതിന് ശേഷമൊക്കെയാണ് അത് കായ് പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വിരിഞ്ഞതൊക്കെ ആൺപൂവൊക്കെയാണ് കേട്ടോ. ഇനി പെൺപൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയാണ് ഇനി മത്തയൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനിങ്ങനെ ചാണം വെച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ മൗഗ്ലിക്കൂട്ടനും റിയും അവിടെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. കിടക്കണതിന് മറ്റൊരു ഉദ്ദേശമുണ്ട്. കാരണം രമേശേട്ടൻ വരുന്നത് നോക്കി കഴിഞ്ഞിട്ട് കിടക്കുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ മാവിൻ്റെ ചുവട്ടിലും മത്തയും കുമ്പളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നുന്നേ ഇവിടത്തേക്കാളും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത് നേരത്തെ ഞാൻ കാണിച്ചു തന്ന തൈകളാണ് കേട്ടോ. അപ്പോൾ ഇവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് മതിലുമ്മൽ കൂടെ നീങ്ങി നീങ്ങി പുറത്തേക്ക് പോകണുണ്ട്. അതായത് സൂര്യപ്രകാശം എവിടെയാണോ അവിടേക്കാണ് ഇവരുടെ സഞ്ചാരം. അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ടും ഇങ്ങനെ ചാണകമൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചാണം എല്ലാത്തിനും ഒരു കണക്കിന് ഞാൻ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളെ കിട്ടുകയാണെങ്കിൽ കൂടുതൽ തരാമെന്നൊക്കെ ഞാൻ ചെടികളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കുന്നതിനനുസരിച്ചിരിക്കും ഈ ചെടികളുടെയൊക്കെ വളർച്ച കേട്ടോ. അതിപ്പോൾ ഒരു പച്ചമുളകായാലും മതി, നമുക്കൊട്ടും വളം നമുക്ക് ഇട്ട് കൊടുക്കാൻ കയ്യിലില്ലെങ്കിൽ തന്നെ നമ്മൾ മണ്ണ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ അത് നല്ല രീതിക്ക് തന്നെ വലുതായി വരും. കാരണം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയാലോ. അപ്പം നിക്കുമോൻ ഇവിടെ നിന്ന് ചിരിക്കുന്ന പോലെ സൗണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അവൻ പറയുകയായിരിക്കും വേണമെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് ചാണം ഇട്ട് കൊടുത്തൂടെ, ഞങ്ങളിവിടെ ഇല്ലേ, ഞങ്ങൾ ചിക്കിച്ചകഞ്ഞ് കളഞ്ഞോളാന്നൊക്കെ പറഞ്ഞിട്ടെങ്ങാണ്ടാണ് ഭയങ്കര ചിരി കേട്ടോ. അപ്പോൾ ദാ ഈ ഗ്രോ ബാഗിൻ്റെ ഉള്ളിലൊക്കെ കയറി നിന്ന് കഴിഞ്ഞിട്ട് കുങ്കിക്കോഴി ഉണ്ടല്ലോ, നമ്മുടെ കരിങ്കോഴി, അതൊക്കെ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് എന്തൊക്കെയോ ഈ പായൽ പൂപ്പലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി തിന്നുന്നുണ്ടായിരുന്നു. പിന്നെയുണ്ടല്ലോ നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ, കോവയ്ക്കയുടെ കട നിൽക്കുന്നത് ഈ ഗ്രോ ബാഗിലാണ് കേട്ടോ. അപ്പോൾ ആ അതിൻ്റെ കടക്കയിലും നമുക്ക് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ മൊത്തത്തിൽ നമ്മളിന്ന് നമുക്ക് കിട്ടിയ ചാണം കൊണ്ട് നമ്മളെല്ലാത്തിനും നമ്മൾ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചായാലും ഇട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് ഒന്ന് കൊത്തി ഇളക്കിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ കോവയ്ക്കയ്ക്ക് നല്ല പോലെ പൂവൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ ആഴ്ചയും പറിക്കാനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. ഒരു ചെറിയ ഉപ്പേരി വെക്കാനോ അല്ലെങ്കിൽ സാമ്പാറിലോ അവിയലിലോ ഒക്കെ ഇട്ടാ ഇടാനൊക്കെ ആയിട്ട് കോവയ്ക്ക ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ മുൻപ് ഞാൻ വേറൊരു വശത്താണ് കോവയ്ക്കയുടെ പന്തലിട്ടിരുന്നത്. അന്ന് ഒരുപാട് ഉണ്ടായിട്ട് എനിക്ക് അങ്ങോട്ട് മട്ടിപ്പോയി. പിന്നെ ഞാൻ പറിച്ചും കഴിഞ്ഞ് മറ്റുള്ളവർക്ക് കൊടുക്കണം, കാരണം എനിക്ക് മതിയായിട്ടേ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കുറച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ഇന്ന് വെയിൽ കിട്ടിയപ്പോൾ എന്തൊരു ഉഷാറാ, നല്ല തിളങ്ങി വിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കൾക്കൊരു സ്വഭാവമുണ്ട്, സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗത്ത് എത്തിനി അവിടെ അങ്ങോട്ട് നിന്നിട്ട് അകത്തേക്ക് അങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കൊക്കോ കൊക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒച്ച എടുക്കൂട്ടാ. അപ്പോൾ നമ്മൾ അറിയാതെ ഒരു പിടി അരി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇടുമല്ലോ. പിന്നെ ഇവർ വീണ്ടും വീട് വലം വെച്ചും കഴിഞ്ഞിട്ട് നിക്കൂന് തോന്നും ആദ്യമേ വന്നിങ്ങനെ ഒച്ച ഉണ്ടാക്കാന്ന്. പിന്നെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഓടിക്കൂട്ടാ, പോ അവിടെ നിന്ന് കൊത്തിച്ചകഞ്ഞൊക്കെ തിന്നെ, എന്നിട്ട് പിന്നെ കുറേ നേരം കഴിയുമ്പോൾ വന്നാൽ മതി എന്ന് പറയും. അപ്പോൾ നമ്മൾ ആരെങ്കിലും ഹാളിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ഈ സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗത്ത് എത്തുമ്പോൾ അവിടെ തന്നെ നിൽക്കും. അരി കിട്ടുന്നവരെ അവിടെ നിന്ന് കൊക്കോ കൊക്കോ എന്ന് ഒച്ചയുണ്ടാക്കൂട്ടാ. അപ്പോൾ അവർക്കും അറിയാം ഓരോരോ സൂത്രങ്ങളെ. മൗഗ്ലി ഈ രമേശേട്ടൻ വരുമ്പോൾ കരയുന്നത് പോലെ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴികളും ഒച്ചെടുക്കുന്നതാണ് കേട്ടാ. അങ്ങനെ മൗഗ്ലിയും റിയും ദേ ഇന്നും രമേശേട്ടനെ നോക്കി കിടക്കാണ് കേട്ടാ. അവരുടെ വിചാരം എന്നും മീൻ കൊണ്ടുവരുന്ന ആളാണ് രമേശേട്ടൻ എന്നാണ് കേട്ടാ.
അപ്പോൾ ദാ രമേശ് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മീനൊന്നും കൊണ്ടുവരില്ലല്ലോ, നമുക്ക് ഇന്ന് മീനൊന്നും വെക്കാനായിട്ട് പാടില്ലല്ലോ. അപ്പോൾ അവർക്ക് പാല് കൊണ്ടുവരുമ്പോൾ പാലിൽ നിന്ന് ഒഴിച്ചൊക്കെ കൊടുക്കൂട്ടാ. അപ്പോൾ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ്, ഭയങ്കര കരച്ചിലൊക്കെയാണ് രമേശ് ചേട്ടൻ വന്ന് കയറുമ്പോ. അപ്പോൾ എന്തെങ്കിലും കിറ്റൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കിറ്റാണെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് തുറക്കാതെ അകത്തേക്ക് കൊണ്ടുപോയിണെങ്കിൽ മൗഗ്ലിക്കുട്ടന് ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ ചിഞ്ചു അകത്തേക്ക് കൊണ്ടുപോയതാണ്. അപ്പോൾ ഞാൻ അത് ആദ്യമേ ഇങ്ങോട്ട് തന്നെ മേടിച്ചും കഴിഞ്ഞ് ഇവിടെ വെച്ച് അങ്ങോട്ട് തുറന്നങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ മൗഗ്ലിക്ക് സമാധാനമായിട്ടാണ്. അതിൽ പാലിൻ്റെ കവറ് അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് അതിന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാൻ എനിക്കാണെങ്കിൽ അതിൽ നോക്കിയപ്പോൾ ആദ്യം തന്നെ കണ്ണ് ചെന്നെത്തിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായി ഒരു വലുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരെണ്ണം കൂടി മേടിക്കായിരുന്നില്ലേന്ന്. അപ്പോൾ ഈ കപ്പ കണ്ടപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് നോക്കാണ് കേട്ടോ. മീനില്ലേ അമ്മേ, ഇന്ന് പാല് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതേ റിയതേ അവനെ ചവിട്ടി കുത്താനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമക്കൾക്ക് തീറ്റയൊക്കെ കൊടുത്തിനി കൂട്ടിൽ കയറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.